Shri I B Sathish പത്ത് മിനിറ്റ് അങ്ങേക്ക്.
സർ, ഞാൻ ഈ ധനവിനിയോഗ ബില്ലിനെ പിന്തുണയ്ക്കുകയാണ്. എന്ന് മാത്രമല്ല, Kerala ചെന്നെത്തപ്പെട്ടിരിക്കുന്ന സവിശേഷമായ ഒരു സാഹചര്യത്തിൽ ഐകകണ്ഠേന ഈ ധനവിനിയോഗ ബിൽ അംഗീകരിക്കപ്പെടേണ്ടതാണ് എന്ന അഭിപ്രായം കൂടി ഞാൻ പങ്കുവയ്ക്കുകയാണ്. വിമോചന സമരകാലം മുതൽ Kerala ത്തിലെ കോൺഗ്രസ് നേതൃത്വം പിന്തുടരുന്ന പ്രതിലോമ പരതയുടെ രാഷ്ട്രീയമാണ് Kerala ത്തിന്റെ സാമ്പത്തിക സാമൂഹിക പുരോഗതിക്ക് തടസ്സം നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇടവേളകളിൽ ഇടതുപക്ഷ ഭരണം Kerala ത്തിന് നഷ്ടമാകുന്നതിന്റെ ദുരന്തമാണ് Kerala അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ ആഗോളവൽക്കരണ നയങ്ങൾക്ക് പ്രതിവിധിയും പ്രതിരോധവുമില്ല എന്നാണ് യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം. Kerala ത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് Kerala പരിപ്രേക്ഷ്യ പദ്ധതി മുപ്പത് എന്നൊരു ഡോക്യുമെന്റ് യു ഡി എഫ് പുറത്തിറക്കിയിട്ടുണ്ട്. ആ രേഖയിലൂടെ കടന്നു പോകുമ്പോൾ അവർ പ്രതിനിധാനം ചെയ്യുന്ന സാമ്പത്തിക താല്പര്യം എന്ത് എന്ന് വളരെ വ്യക്തമാണ്. എന്നാൽ ആഗോളവൽക്കരണ കാലത്തും വിനാശപരമായ ആഘാതങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനാകും എന്നതിൻ്റെ സ്വയം സംസാരിക്കുന്ന രേഖയാണ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റ്. രണ്ട് സർക്കാരുകൾ തമ്മിലുള്ള, രണ്ട് രാഷ്ട്രീയ സമീപനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനാവും. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലത്ത് റവന്യൂ കമ്മി മൂന്ന് പോയിന്റ് നാല് ശതമാനമായിരുന്നു. നാല് പോയിന്റ് നാല് നാല് രണ്ട് ശതമാനമായിരുന്നു ധനകാര്യ കമ്മി. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് എൽ ഡി എഫ് കാലത്ത് മൂന്ന് പോയിന്റ് നാല് ശതമാനത്തിൽ നിന്ന് ഒന്ന് പോയിന്റ് എട്ട് മൂന്ന് ശതമാനമായി റവന്യൂ കമ്മിയും നാല് പോയിന്റ് നാല് രണ്ട് ശതമാനത്തിൽ നിന്ന് ധനകാര്യ കമ്മി മൂന്ന് പോയിന്റ് പൂജ്യം നാല് ശതമാനമായും കുറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നപ്പോൾ റവന്യൂ കമ്മി ഒന്ന് പോയിന്റ് എട്ട് മൂന്ന് ശതമാനത്തിൽ നിന്ന് രണ്ട് മൂന്ന് രണ്ട് പോയിന്റ് മൂന്ന് ശതമാനമായും ധനക്കമ്മി മൂന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനമായും ഉയർന്നു. ഇത് സ്വയം സംസാരിക്കുന്ന കണക്കുകളും വസ്തുതകളുമാണ്. ആയിരം പ്രസംഗങ്ങൾ കൊണ്ടോ ദീർഘമായ ലേഖനങ്ങൾ കൊണ്ടോ സാധ്യമാകാത്തത് ചില കണക്കുകൾ കൊണ്ട് ചിലപ്പോൾ ബോധ്യമാകും എന്നാണ് രണ്ട് ഗവൺമെന്റുകൾ തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് നമുക്ക് ബോധ്യമാകുന്നത്. ഇവിടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്ഥിതി പരിശോധിക്കാം. യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ശരാശരി പ്രതിവർഷ നഷ്ടം ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് ഏഴ് നാല് കോടി രൂപയാണ് ഉണ്ടാക്കിയത് എങ്കിൽ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിലെ എൽ ഡി എഫ് സർക്കാർ ശരാശരി പ്രതിവർഷ ലാഭം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയുണ്ടാക്കി.
രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിൽ ശരാശരി പ്രതിവർഷ നഷ്ടം U D F U D F ഭരണത്തിന് കീഴിൽ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒൻപത് രണ്ട് കോടി രൂപയാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇവിടെ പുതിയ ഒരു Kerala ത്തെ, നവകേരളത്തെ സൃഷ്ടിക്കാനുള്ള പ്രതിജ്ഞാബദ്ധത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. Kerala ചെന്നെത്താൻ പോകുന്ന വിനാശകരമായ പരിസ്ഥിതി ദുരന്തം കാണാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സമീപനം ഇവിടെയുണ്ട്. കുടിവെള്ളത്തിന് വേണ്ടി തമ്മിൽ തല്ലി തലകീറിച്ചാകുന്നത് രാഷ്ട്രങ്ങളല്ല, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലെ ജനങ്ങളാണ് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അടുത്ത പതിറ്റാണ്ട് കുടിവെള്ളത്തിന് വേണ്ടി പരക്കം പായുന്ന മലയാളികളുടെ നാടാകും എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഓടുന്ന വെള്ളത്തെ നടത്താനും നടക്കുന്ന വെള്ളത്തെ ഇരുത്താനും ഇരിക്കുന്ന വെള്ളത്തെ കിടത്താനും കിടക്കുന്ന വെള്ളത്തെ ഭൂമിക്കടിയിൽ ഉറക്കി കിടത്താനുമുള്ള പ്രതിജ്ഞാബദ്ധവും ഭാവനാപൂർണവുമായ പദ്ധതികൾ ഈ ഗവൺമെന്റിന് രൂപീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഭാവി തലമുറ നന്ദിപൂർവ്വം ഈ സർക്കാരിനെ കാണും എന്നതിന്റെ സൂചനയാണ്. ഇവിടെ ചില ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് യു ഡി എഫിന്റെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ മാഫിയാവൽക്കരണത്തിനെതിരായി നിലപാടുകൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നത് കണ്ടു. ആ വിശുദ്ധ പശുക്കളുടെ വാദം, ആ വാദത്തിന് അത് എത്രമാത്രം അപഹാസ്യമാണ് എന്ന് എൻ്റെ നാട്ടിലെ തന്നെ ചില അനുഭവങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അയൽവക്കക്കാരനുമായ ഒരു ക്രിമിനൽ കേസിൽ അയാളെ അപായപ്പെടുത്താൻ ശ്രമിച്ചതിന് കോടതി ശിക്ഷിച്ച ഒരാൾ സുപ്രീം കോടതി വരെ പോയിട്ടും സുപ്രീം കോടതി അപ്പീൽ തള്ളിക്കളഞ്ഞ ശിക്ഷ ശരിവച്ചിട്ടും സുപ്രീം കോടതി ശിക്ഷ ശരിവച്ച ഒരാളിനെ കുറ്റവിമുക്തനാക്കാൻ Kerala ത്തിന്റെ മുഖ്യമന്ത്രി ഉത്തരവിട്ടത് ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ സാർ? അങ്ങനെയും ചെയ്തു. അന്നത്തെ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടി ക്രിമിനൽ കേസിൽ സുപ്രീം കോടതി കുറ്റക്കാരനാണെന്ന് വിധിച്ച ഒരാളിനെ കുറ്റവിമുക്തനാക്കുക മാത്രമല്ല, ഗ്രാൻഡ് Kerala ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ടിക്കറ്റ് വിൽപ്പനയുടെ ചുമതല മൂന്ന് വർഷത്തേക്ക് അയാളെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇവിടെ എറണാകുളത്തെ ഏതോ ഒരു സിദ്ദിഖിന്റെ പേര് പറഞ്ഞ് ഉറഞ്ഞുതുള്ളുന്നത് കണ്ടു. എന്റെ നാട്ടിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജനറൽ സെക്രട്ടറി നിർഭയയിലെ അന്തേവാസിയായ പാലക്കാട് സ്വദേശിനിയായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കുറ്റാക്കൂരിട്ടിൽ കുറ്റിക്കാട്ടിൽ കൊണ്ടുചെന്ന് തള്ളി.
അയാൾ ചെറിയ പുള്ളിയൊന്നുമായിരുന്നില്ല സർ. യൂത്ത് കോൺഗ്രസിന്റെ വെറും ജനറൽ സെക്രട്ടറി മാത്രമായിരുന്നില്ല. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഒരു ഡിവിഷൻ ഭരിച്ച കോൺഗ്രസിന്റെ നേതാവായിരുന്നു അയാൾ. അങ്ങനെയുള്ള ആളുകളെ ഇടവും വലവും നിർത്തിക്കൊണ്ടാണ് ഇവർ മാഫിയാവൽക്കരണത്തിനെതിരായി ഇടതുപക്ഷത്തിനെതിരായി ആക്രോശം ഉയർത്തുന്നത്. ഇവിടെ ബഹുമാന്യനായ സഖാവ് വി എസ് ഉയർത്തിയ വാദത്തെ സംബന്ധിച്ച് ചില സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടു. ഒരുപക്ഷെ നിയമ വ്യവസ്ഥയെ സംബന്ധിച്ചുള്ള അജ്ഞത കൊണ്ട് അജ്ഞത കൊണ്ടാവാം ഞാനൊരു കാര്യം അപ്പുറത്തിരിക്കുന്ന നിയമജ്ഞന്മാരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. കോടതി സമൻസ് അയക്കുന്നു, കൈപ്പറ്റുന്നു, വക്കാലത്ത് ഫയൽ ചെയ്യുന്നു, സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് ഫയൽ ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് മാത്രം അത് എക്സ് പാർട്ടി വിധി ആകുമോ എന്ന സംശയം ഞാൻ ഉന്നയിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് അധികാരത്തിലിരുന്ന മന്ത്രിമാർ, എട്ടോളം മന്ത്രിമാർ വിജിലൻസ് കേസിൽ പ്രതികളായിരുന്നു എന്ന വസ്തുത നമുക്കൊക്കെ നമുക്കേവർക്കും അറിയുന്ന കാര്യമല്ലേ സാർ? ഇവിടെ B J P R S എസിന്റെ നേതൃത്വത്തിൽ ആർ എസ് എസ് Kerala ത്തിൽ നടത്തുന്ന അക്രമങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം കഴിഞ്ഞ് ആ വിജയ ആദ്യ വിജയാഹ്ലാദ പ്രകടനത്തിൽ ധർമ്മടം മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ടപ്പോൾ പ്രതിഷേധിക്കാൻ ഇവിടെ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവിന്റെ നാവ് ഉയർന്നു? സഖാവ് മോഹൻ കൊല ചെയ്യപ്പെട്ടപ്പോ ശബ്ദിക്കാൻ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിന്റെ നാവ് ഉയർന്നു? ഏറ്റവും അപകടകരമായി നമ്മൾ കാണേണ്ട ഒരു കാര്യം, കണ്ണൂരിൽ കേന്ദ്ര സർക്കാരിന്റെയും സി ആർ പി എഫിന്റെയും ഇടപെടൽ അനിവാര്യമാണ് എന്ന് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസ്താവന പുറപ്പെടുവിക്കുമ്പോൾ അങ്ങനെ തന്നെ വേണം എന്ന് അതിനെ പിന്തുണയ്ക്കാൻ പിന്തുണപ്പാട്ടുമായി കെ സുധാകരൻ എന്ന കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് രംഗത്ത് വന്നതിന്റെ സൂചന എന്താണ്? അപ്പോ Kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ജനപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ ബി ജെ പിയുമായും ആർ എസ് എസുമായി ഫാസിസ്റ്റുകളുമായി ഒത്തുചേരാൻ തങ്ങൾക്ക് മടിയില്ല എന്ന് സ്വയം പ്രഖ്യാപിക്കുകയല്ലേ കോൺഗ്രസ് ചെയ്യുന്നത്? ഏതെങ്കിലും ഘട്ടത്തിൽ ഈ രാജ്യത്തെ ജനങ്ങളോട് നീതി പുലർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭക്ഷ്യസുരക്ഷയെക്കുറിച്ചാണ്. ഈ ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പാക്കുമ്പോൾ Kerala ത്തിന് നഷ്ടമാ Kerala ത്തിൽ രണ്ട് രൂപ നിരക്കിൽ ഗോതമ്പും അഞ്ച് കിലോ വീതമാണ് നമുക്ക് ലഭ്യമാവുക. നേരത്തെ കാർഡിന് ഇരുപത്തഞ്ച് കിലോ ലഭിച്ച സ്ഥാനത്ത് അഞ്ചിൽ കുറവ് അംഗങ്ങളുള്ള കുടുംബങ്ങൾക്കുള്ള അരി കുറയും. അന്ത്യോദയ അന്നയോജന വിഭാഗത്തിൽപ്പെട്ട കാർഡ് ഒന്നിന് മുപ്പത്തിയാറ് കിലോ അരി തുടർന്ന് ലഭ്യമാകും. ഈ സംവിധാനം നടപ്പാക്കുന്നതിന് ചില തയ്യാറെടുപ്പുകൾ ആവശ്യമായിരുന്നു സർ. റേഷൻ കടകൾ കമ്പ്യൂട്ടർവൽക്കരിച്ച് ബയോമെട്രിക് സംവിധാനം വഴി റേഷൻ കാർഡ് ഉടമകളുടെ വിരൽ അടയാളവും കണ്ണിലെ കൃഷ്ണമണി ഇവ രേഖപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ നടപ്പാക്കിയ ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പാക്കുന്നതിന് എന്തെങ്കിലും സമീപനം കഴിഞ്ഞ അഞ്ചു വർഷം അധികാരത്തിലിരുന്ന യു ഡി എഫ് ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ടോ? തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംസ്ഥാനത്തെ ജനങ്ങളോട് തങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല. അഞ്ചു വർഷവും കോഴപ്പണം എണ്ണി വാങ്ങാൻ യന്ത്രം വീട്ടിൽ സ്ഥാപിക്കുകയും വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ എല്ലാ ജീർണതകളുടെയും മാതൃകളാവുകയും ചെയ്ത യു ഡി എഫിന് ഈ ധനവിനിയോഗ ബില്ലിനെ എതിർക്കാനുള്ള ധാർമ്മികമായ അവകാശമില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ധനവിനിയോഗ ബില്ലിനെ ഞാൻ ശക്തിയായി പിന്തുണയ്ക്കുന്നു.
അങ്ങ- അങ്ങയുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. കൺക്ലൂഡ് ചെയ്യുക.